നമസ്കാരം. കേരളത്തിലെ നീതിയും ന്യായവും കോടതിയുമെല്ലാം സി പി എം ആണെന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. കയ്യിൽ ചുവന്ന കൊടി പിടിച്ചു കഴിഞ്ഞാൽ ഇന്നാട്ടിൽ എന്ത് നെറുകേടും നടത്താൻ സാധിക്കും. അല്ല, അതവർ നടത്തും എന്നാണ് കൃത്യമായി പറയേണ്ടത്. അതായത് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വരെ ആളെ കൊല്ലാൻ മടിക്കാത്തവരാണ് തങ്ങളെന്ന് സ്വയം വിളിച്ചു പറയുന്നതും ഭീഷണിപ്പെടുത്തുന്നതും മാത്രമായിരുന്നു ഇക്കൂട്ടരിൽ നിന്ന് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ ഒന്നായി ഒരു ഭാഗമായിട്ടുള്ള കോടതി തന്നെ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ പറയുന്നത് ശരിയാണോ എന്നറിയില്ല എങ്കിൽ പോലും ആ ഒരു തരത്തിൽ തോന്നിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ, അതായത് തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളായിട്ടുള്ള കുടുംബത്തെ വിചാരണ ചെയ്തിരിക്കുന്നത്, ശിക്ഷ വിധിച്ചിരിക്കുന്നത് അത് പാർട്ടി കോടതിയാണ്. കുടുംബാംഗങ്ങളെ സി പി എം ഓഫീസിൽ വിളിച്ചു വരുത്തി ഏരിയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഒരു കോടിയോളം രൂപ വിലമതിക്കുന്ന ഭൂമി എഴുതി വാങ്ങി എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. ഇങ്ങനെയുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇവിടെ എന്തിനാണ് കോടതി, എന്തിനാണ് നിയമം, ഇതൊക്കെ എന്തിന്റെ ധൈര്യത്തിൽ ചെയ്യുന്നതാണ് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ സഖാക്കന്മാർ കൈവിട്ടു പോകുകയാണ്, പാർട്ടി കൈവിട്ടു പോവുകയാണ്. അവർ ചെയ്യുന്നത് എന്താണെന്നുള്ള ബോധം പോലും ഇല്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ഇടത് നേതാക്കളും പാർട്ടിയും എന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മൂവാറ്റുപുഴയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. സ്വകാര്യ കമ്പനി ഉടമകളാണ് പരാതിക്കാരിൽ നിന്ന് സി പി എം ഓഫീസിൽ വച്ച് ഏരിയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം എഴുതി വാങ്ങിയതെന്നാണ് റിപ്പോർട്ട്. പരാതിക്കാരെ ദേഹോപദ്രവം ഈ പാർട്ടി ഓഫീസിൽ നിന്നും ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള അത് ഉൾപ്പെടെയുള്ള പരാതികളാണ് ഇപ്പോൾ ഉയരുന്നത്. എഫ്ഐആറിൽ നാലാം പ്രതിയായി രാമചന്ദ്രൻ ഉൾപ്പെടെ കിഷോർ ബിജു, അനിൽകുമാർ, കൃഷ്ണപ്രസാദ് തോമസ് എന്നിവരെല്ലാം പ്രതിപട്ടികയിലാക്കി ഈ സംഭവത്തിൽ ഒരു കേസെടുത്തിരിക്കുകയാണ്. തൃക്കാരിയിൽ മനയ്ക്കപ്പടി വിനായകം വീട്ടിൽ രാജശ്രീയും കുടുംബാംഗങ്ങളുമാണ് ഇത്തരത്തിൽ സി പി എം പാർട്ടിയുടെ ഒരു നേതൃത്വത്തിൽ ഭീഷണിക്കും ദേഹോപദ്രവത്തിനും ഇരയായി മാറിയിരിക്കുന്നതെന്നതാണ് റിപ്പോർട്ട്. ആയുർവേദ ചികിത്സാ ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന കമ്പനിയിൽ ജീവനക്കാരായിരുന്ന രാജശ്രീ അവിടെ നിന്ന് ഒന്നര കോടി രൂപ മോഷ്ടിച്ചെന്ന് ആരോപിച്ചിട്ടാണ് ഇവരെ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. കേസെടുത്താൽ ജയിലിൽ പോകുമെന്ന് ഭീഷണിപ്പെടുത്തി രാജശ്രീയുടെ സഹോദരന്റെ ഭൂമിയും വീടും എഴുതി വാങ്ങിയെന്നതാണ് പരാതി. അഞ്ചു ദിവസം മുൻപ് മാത്രം വിവാഹം കഴിഞ്ഞ മകളുടെ ഭർത്താവിന്റെ പേരിലുള്ള ഭൂമിയും പിന്നീട് ഈ പാർട്ടി നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം എഴുതി വാങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. മുദ്രപത്രങ്ങളിൽ ഒപ്പിട്ട് വാങ്ങുകയും ഇത് ഫോണിൽ പകർത്തിയപ്പോൾ ഉപദ്രവിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. ഭൂമി എഴുതി വാങ്ങിയ ശേഷം കമ്പനി ഉടമകൾ ഇവർക്കെതിരെ പോലീസിൽ പരാതി നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാജശ്രീയെയും മകളെയും മകളായിട്ടുള്ള ലക്ഷ്മിയും ഉൾപ്പെടെ അറസ്റ്റിലാകുന്നു, ജയിലിലാകുന്നു. സ്ഥലം എഴുതി നൽകിയിട്ട് പോലും അവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും നീതിയും ന്യായവും കോടതിയുമെല്ലാം പാർട്ടിയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്. മോഷണം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന കുടുംബത്തിലുള്ള ഇളയ മകളായ ഗൗരിയെ കേസിൽ കൂടുതലായി പെടുത്തുകയായിരുന്നു. അവരെ കൂടെ കേസിൽ ഉൾപ്പെടുത്തിയതോടെ ആ ഗൗരിക്ക് യു കെയിൽ എൽ എൽ ബി പഠനം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കേസ് വന്നതിന്റെ ഭാഗമായി സ്വന്തം പഠനം പോലും ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്.